ഓൺലൈൻ തട്ടിപ്പെന്ന വാർത്ത നാം പലപ്പോഴായി കേട്ടുവരുന്ന ഒന്നാണ്. പക്ഷേ വളരെ പ്രമുഖനും രാജ്യത്തിൻ്റെ തന്നെ ഉന്നത അധികാര പദവി അലങ്കരിക്കുന്ന ഒരു വ്യക്തിയുടെ പേരിൽ നടന്ന അധികമാരും അറിയാത്തൊരു കഥയാണ് നമ്മളിന്ന് കേൾക്കാനൊരുങ്ങുന്നത്. 2007 ഗുജറാത്തിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഹിമത് നഗർ മണ്ഡലത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടൊരു പ്രമുഖൻ പിന്നീട് 2010 ഓഗസ്റ്റ് 21 ഇന്നത്തെ രാജ്യത്തിൻ്റെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ അന്ന് ഗുജറാത്ത് ആഭ്യന്തരമന്ത്രി സ്ഥാനം രാജിവെച്ചൊഴിഞ്ഞ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെടുകയും പിന്നീട് ലക്ഷദ്വീപ് ദാദ്ര നാഗർ ഹവേലി അഡ്മിനിസ്ട്രേറ്റർ ചുമതല നൽകിയ PrafulGodaPatel എന്ന പ്രമുഖന്റെ പേരിൽ ഒരു നൈജീരിയൻ വംശജൻ ഓൺലൈൻ തട്ടിപ്പ് നടത്താൻ ശ്രമിച്ച കഥ നിങ്ങൾ കേട്ട കഥയ്ക്കും അപ്പുറമാണ്. കഥയ്ക്കുമപ്പുറമുള്ള യാഥാർത്ഥ്യങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. ഏകദേശം 2024 ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേഷനിലെ ഒരു ജീവനക്കാരന് PrafulPatel എന്ന അഡ്മിനിസ്ട്രേറ്ററുടെ വാട്സപ്പ് ID-യിൽ നിന്നും ഒരു സന്ദേശം ലഭിക്കുകയാണ്. ഇത് പണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു സന്ദേശമായിരുന്നു. ഉയർന്ന പദവിയിലിരിക്കുന്ന അഡ്മിനിസ്ട്രേറ്ററിൽ നിന്നും ഇത്തരമൊരു സന്ദേശം തനിക്ക് ലഭിച്ചതിൽ സംശയം തോന്നിയ ഇദ്ദേഹം ഉടൻ ഈ വിവരം സ്ഥലം ലക്ഷദ്വീപ് സൂപ്രണ്ടന്റ് ഓഫ് പോലീസിനെ അറിയിക്കുകയും അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം പിന്നീട് അധികം ബാലൻസ് ഒന്നുമില്ലാതെ കിടക്കുന്ന തൻ്റെ പഴയൊരു അക്കൗണ്ടിൽ നിന്നും 500 രൂപ ഈ സന്ദേശത്തിൽ ആവശ്യപ്പെട്ട പ്രകാരമുള്ള നമ്പറിലേക്ക് അയച്ചു കൊടുക്കുകയാണ്. പക്ഷേ പണമയച്ച് അധിക സമയമൊന്നും കാത്തു നിൽക്കേണ്ടി വന്നില്ല. അദ്ദേഹത്തിൻ്റെ ആ അക്കൗണ്ടിലുണ്ടായിരുന്ന മുഴുവൻ തുകയും നിമിഷ നേരം കൊണ്ട് അപ്രത്യക്ഷമായി കഴിഞ്ഞിരുന്നു. വൈകാതെ പോലീസ് ഈ വിഷയത്തെക്കുറിച്ച് ആഴത്തിൽ അന്വേഷണം ആരംഭിക്കുകയും Kavaratti പോലീസ് സ്റ്റേഷനിൽ 14/2024 എന്ന ക്രൈം നമ്പർ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. ലക്ഷദ്വീപ് സൂപ്രണ്ടന്റ് ഓഫ് പോലീസ് ഉൾപ്പെടെയുള്ളവർ ഈ വിഷയത്തിൽ കൂടുതൽ ജാഗരൂകരായി. ഉടൻ ലക്ഷദ്വീപ് പോലീസ് മേധാവി ഉത്കർഷ IPS 9 പേരടങ്ങുന്ന ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ ലക്ഷദ്വീപ് പോലീസിൽ നിന്നും ഈ ദൗത്യവുമായി ദമനിലേക്ക് അയക്കുകയാണ്. അങ്ങനെ അന്വേഷണം അറബിക്കടലും കടന്ന് ഹിന്ദി ഹൃദയഭൂമിയായ ഉത്തർപ്രദേശിലേക്ക് എത്തുന്നു. സർക്കിൾ ഇൻസ്പെക്ടർ റാങ്കിലുള്ള അലി അക്ബറിൻ്റെ നേതൃത്വത്തിൽ കോൺസ്റ്റബിൾമാരായ മുഹമ്മദ് സാലിഹ്, സെയ്ദ് അലി, അബ്ദുൽ സത്താർ, സമീർ, നജീബ്, ഷബീർ അലി, മുഹമ്മദ് സാദിഖ്, സെയ്ദ് ഷിഹാബുദ്ദീൻ തുടങ്ങിയവരായിരുന്നു ഈ സംഘത്തിൽ ഉണ്ടായിരുന്നത്. അപ്പോഴാണ് ദാമൻ ദ്വീപിലും ഇതേ സംഭവം നടന്നതായി FIR register ചെയ്തതായുള്ള വിവരം ഈ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ലഭിക്കുന്നത്. ലക്ഷദ്വീപിൽ നിന്നും കപ്പൽ വഴി ഏറെ തിടുക്കപ്പെട്ട് കൊച്ചിയിലെത്തിയ ഈ അന്വേഷണ സംഘം സമയമൊന്നും കളയാതെ തീവണ്ടിയിൽ ദമനിലേക്ക് യാത്ര ആരംഭിക്കുകയാണ്. അന്വേഷണ സംഘം പ്രതിയെ പിടികൂടാനുള്ള ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവരുടെ യാത്രക്കിടയിൽ ഡൽഹിയിൽ നിന്നും നൈജീരിയൻ വംശജനായ പ്രതിയെ സിൽവാസ പോലീസ് പിടികൂടി കഴിഞ്ഞിരുന്നു. പക്ഷേ ഈ വിവരം അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചിരുന്നില്ല. ദമനിലെത്തിയ ഈ അന്വേഷണ സംഘം കോടതി വഴി പ്രതിയെ ചോദ്യം ചെയ്യാനും കസ്റ്റഡിയിലെടുക്കാനുമുള്ള അനുമതി നേടുകയും പോലീസ് കസ്റ്റഡിയിലുണ്ടായിരുന്ന പ്രതിയുടെ അടുത്തെത്തി ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങി. മറിച്ചും തിരിച്ചും ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. പ്രതി ആദ്യമൊന്നും ഇവരോട് സഹകരിച്ചിരുന്നില്ല. പിന്നീട് പോലീസിൻ്റെ കൂടുതൽ ചോദ്യങ്ങളിൽ പ്രതി കാര്യങ്ങൾ വ്യക്തമാക്കി തുടങ്ങി. ആർക്കും യാതൊരു സംശയവും തോന്നാതിരിക്കാൻ താൻ കുപ്പിവെള്ളം കച്ചവടം ചെയ്യുന്ന ഒരു സാധാരണ തൊഴിലാളിയായിരുന്നു എന്ന് ഈ നൈജീരിയക്കാരൻ പിന്നീട് പോലീസിനോട് വിവരിക്കുന്നുണ്ട്. പ്രതിയുടെ മൊഴിയിൽ താനല്ല ഇത് ചെയ്തതെന്നും താൻ വെറും കൂട്ടുപ്രതിയാണെന്നും എല്ലാം ചെയ്ത യഥാർത്ഥ കുറ്റവാളി ഇപ്പോഴും പുറത്താണെന്ന പ്രതിയുടെ വെളിപ്പെടുത്തലിൽ അന്വേഷണം വീണ്ടും മറ്റൊരു വഴിത്തിരിവിലേക്ക് നീങ്ങുകയാണ്. അങ്ങനെ നൈജീരിയൻ വംശജനായ പ്രതി നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അയാൾ ഈ കേസിലെ രണ്ടാം പ്രതിയായി മാറുകയാണ്. കൂടുതൽ ചോദ്യം ചെയ്യലിൽ കൂടെയുണ്ടായിരുന്ന പ്രതിയുടെ വിവരങ്ങൾ ഇയാളിൽ നിന്നും പോലീസിന് ലഭിച്ചു കഴിഞ്ഞിരുന്നു. അങ്ങനെ കൂടെയുള്ള പ്രതിയെ കണ്ടുപിടിക്കുന്നതിനായി ഈ സംഘം രണ്ടായി പിരിയാൻ തീരുമാനിച്ചു. 5 പേരടങ്ങുന്ന ഒരു സംഘം നൈജീരിയൻ വംശജനായ പ്രതിയെയും കൊണ്ട് തീവണ്ടി മാർഗം കൊച്ചിയിലേക്ക് പുറപ്പെടുകയാണ്. അക്ബർ അലിയും മറ്റു മൂവരും ചേർന്ന് ഒന്നാം പ്രതിയെ കണ്ടെത്താനുള്ള അന്വേഷണത്തിനായി ചെന്നെത്തിയത് ഹിന്ദി ഹൃദയഭൂമിയായ ഉത്തർപ്രദേശിൽ തന്നെ. കുറ്റവാളികൾ ഒട്ടും കുറവായ ലക്ഷദ്വീപിൽ നിന്നും കുറ്റകൃത്യങ്ങളുടെ പരമ്പരകൾ അരങ്ങേറുന്ന സ്ഥലത്താണ് ഈ സംഘം അവസാനം ചെന്നെത്തി നിൽക്കുന്നത്. 2024 സെപ്റ്റംബർ 5-ന് രാത്രി ഏകദേശം 10:30 മണിയോടെ ഈ നാലംഗ സംഘം ഉത്തർപ്രദേശിലെ ബറേലി റെയിൽവേ സ്റ്റേഷനിലെത്തി. LakshadweepPolice മേധാവി ഇവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യാനുള്ള നിർദ്ദേശങ്ങൾ ദാന്തിയ പോലീസ് സ്റ്റേഷനിൽ മുൻകൂറായി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ റെയിൽവേ സ്റ്റേഷനിൽ ഇവരെയും കാത്ത് പോലീസ് നിൽക്കുന്നുണ്ടായിരുന്നു. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഇവരോടൊപ്പം പോലീസ് വാഹനത്തിൽ നേരെ ദാന്തിയ പോലീസ് സ്റ്റേഷനിലേക്കാണ് ഇവർ പോകുന്നത്. സ്റ്റേഷൻ ഹൗസ് ഓഫീസറുമായി അന്വേഷണ സംഘം പ്രതിയുടെ ഒളിസങ്കേതത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ കൂടുതൽ വ്യക്തത വരുത്തി. എന്തായാലും ഈ രാത്രി തന്നെ പ്രതിയെ പിടികൂടണമെന്ന് അന്വേഷണ സംഘം ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. ഈ നാലർ സംഘത്തിനൊപ്പം സ്ഥലപരിചയമുള്ള മറ്റ് 3 പോലീസുകാരെ കൂടി ദാന്തിയ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഈ സംഘത്തിനോടൊപ്പം പിന്നീട് അവിടുന്ന് വിട്ടു നൽകുന്നുണ്ട്. പ്രതിയുടെ ഒളിത്താവളം കണ്ടെത്താനായി പോലീസ് സഹായത്തിനായി UP police 2 ഇൻഫോർമർമാരെ കൂടി തയ്യാറാക്കിയിരുന്നു. സെപ്റ്റംബർ 6 അർദ്ധരാത്രി ഏകദേശം 1 മണിയോടെ അന്വേഷണ സംഘം തോക്കും മറ്റാവശ്യമായ എല്ലാ ആയുധങ്ങളുമായി പ്രതിയെ പിടിക്കാനുള്ള യാത്ര ആരംഭിക്കുകയായി. ഇരുചക്ര വാഹനത്തിലായിരുന്നു വിവരം നൽകാനെത്തിയ രണ്ടുപേരും സഞ്ചരിച്ചിരുന്നത്. ഇവർ അന്വേഷണ സംഘത്തെ കൃത്യമായി ദാന്തിയ കോളനി എന്ന ആ കോളനിയുടെ കൂറ്റൻ മതിൽക്കെട്ടുകൾക്ക് അടുത്തെത്തിച്ച് സ്ഥലം കാണിച്ച ശേഷം ഉടൻ തന്നെ അവിടെ നിന്നും അവർ ഓടിമാറുകയാണ് ചെയ്തത്. ഇത് കണ്ടതും അന്വേഷണ സംഘം അല്പമൊന്ന് പകച്ചുപോയി. കോളനിക്ക് ചുറ്റും കൂറ്റൻ മതിൽക്കെട്ടും അതിനൊത്ത വലിപ്പമുള്ള ഒരു കവാടവും. അകത്തേക്ക് പ്രവേശിക്കാനുള്ള കോളനിയുടെ ഗേറ്റ് അകത്തു നിന്നും ഭദ്രമായി പൂട്ടിയിരുന്നു. ഇനി എന്ത് ചെയ്യുമെന്ന് അല്പമൊന്ന് ആലോചിച്ച് നിന്നപ്പോഴാണ് സംഘത്തിലുണ്ടായിരുന്നൊരു പോലീസ് ഗേറ്റിൻ്റെ ഒരു ദ്വാരത്തിലൂടെ അകത്തേക്ക് സൂക്ഷ്മമായി നോക്കുകയും ആ രാത്രി അവിടെ ഒരു സ്ത്രീയുടെ ചലനം ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തു. അപ്പോഴാണ് കോളനിക്ക് പുറത്ത് CCTV ക്യാമറയുള്ളതായി ശ്രദ്ധയിൽപ്പെട്ടത്. എന്തായാലും ഇവരുടെ നീക്കങ്ങൾ അകത്തുനിന്ന് വളരെ കൃത്യമായി പ്രതി കാണുകയും രക്ഷപ്പെടാനുള്ള തയ്യാറെടുപ്പ് ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് അന്വേഷണ സംഘത്തിന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരുന്നു. ഇതിനിടയിൽ സംഘത്തിലുണ്ടായിരുന്ന ഹിമാൻഷു എന്ന UP പോലീസുകാരനും ലക്ഷദ്വീപ് പോലീസിൽ നിന്നുള്ള സെയ്തലിയും അടുത്തുള്ളൊരു കെട്ടിടത്തിൻ്റെ ബാത്റൂം ടെറസിന് മുകളിലൂടെ കഷ്ടിച്ചു കയറി കോളനിക്കകത്തുള്ള കെട്ടിടത്തിന് മുകളിൽ എത്തിപ്പെടുകയാണ്. ഒരു ടെറസിൽ നിന്ന് മറ്റൊരു ടെറസിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇവർ. ഇടയ്ക്കിടയ്ക്ക് ഇവർ കയ്യിലുണ്ടായിരുന്ന ടോർച്ച് ലൈറ്റ് കൊണ്ട് പരിസരമൊന്ന് നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. ഇതിനിടയ്ക്ക് ഇവരുടെ ടോർച്ച് ലൈറ്റിൻ്റെ പ്രകാശത്തിൽ പുറത്ത് കോളനിക്ക് ചുറ്റും നിരീക്ഷണം നടത്തുന്ന അന്വേഷണ സംഘത്തിന് പ്രതിയുടെ നീക്കം ശ്രദ്ധയിൽപ്പെടുകയാണ്. പെട്ടെന്നിവർ കോളനിക്കകത്തുണ്ടായിരുന്ന അന്വേഷണ സംഘത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി. ഇവരുടെ നീക്കങ്ങൾ മനസ്സിലാക്കിയ പ്രതിയുടൻ തന്നെ അടുത്തുള്ള ടെറസിലേക്ക് ചാടി മാറുകയാണ്. താഴെ ഇറങ്ങി ഓടാൻ തുടങ്ങി. ഗേറ്റ് പൂട്ടിയത് കാരണം പുറത്തുള്ളവർക്ക് അകത്തേക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞിരുന്നില്ല. കോളനിക്കകത്തുണ്ടായിരുന്ന അന്വേഷണ സംഘവും അതിവേഗം ടെറസിൽ നിന്ന് താഴേക്കെത്തിപ്പെട്ടു. പ്രതിയെ പിന്തുടർന്നുകൊണ്ടിരുന്നു. പ്രതിയോട് കീഴടങ്ങാൻ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. അല്ലാത്ത പക്ഷം നിറയൊഴിക്കേണ്ടി വരുമെന്ന് പോലീസ് പ്രതിയോട് ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു പറയുകയുണ്ടായി. പക്ഷേ ഇതൊന്നും ചെവികൊള്ളാതെ തൻ്റെ വീടിനകത്തേക്ക് ഓടിക്കയറാൻ ശ്രമിച്ച പ്രതിയെ അതിസാഹസികമായി തന്നെ ഇരുവരും ചേർന്ന് കീഴടക്കി. പക്ഷേ പ്രതിയെ കീഴടക്കാനായെങ്കിലും കോളനിയുടെ ഗേറ്റ് കടന്ന് പുറത്തേക്കിറങ്ങാൻ ഇവർക്ക് സാധിച്ചില്ല. പ്രതിയുടെ ബന്ധുക്കൾ ഉടൻ വീടിന് പുറത്തെത്തി. ഇതിനിടയ്ക്ക് പോലീസ് ഇവരുമായി നിരന്തരം വാക്പോരിൽ ഏർപ്പെടുന്നുണ്ട്. പക്ഷേ ഗേറ്റ് തുറക്കാൻ ഇവർ തയ്യാറായിരുന്നില്ല. അങ്ങനെ അവസാനം പോലീസ് തങ്ങളുടെ തോക്കെടുത്ത് ഭീഷണി സ്വരം മുഴക്കി ഗേറ്റ് തുറക്കാൻ നിർബന്ധം പിടിച്ചതോടെ ഇവർക്ക് മുന്നിൽ പ്രതിക്കും കൂട്ടാളികൾക്കും ഗേറ്റ് തുറക്കേണ്ടി വന്നു.
ഗേറ്റ് തുറന്നയുടനെ പുറത്തുണ്ടായിരുന്ന അന്വേഷണ സംഘത്തിലെ ബാക്കി വരുന്ന പോലീസ് സംഘം കോളനിക്കകത്തേക്ക് പ്രവേശിച്ചു. അപ്പോഴും രാത്രിയുടെ തണുപ്പിൽ ആ കോളനി ഉണർന്നിട്ടില്ലായിരുന്നു. അധികം സമയം കളയാതെ തന്നെ പ്രതിയെയും കൊണ്ട് പോലീസ് സംഘം ദാന്തിയ പോലീസ് സ്റ്റേഷനിലേക്ക് യാത്ര തിരിച്ചു. അപ്പോൾ സമയം ഏകദേശം 3 മണിയോട് അടുത്തു കഴിഞ്ഞിരുന്നു. അന്വേഷണ സംഘം പ്രതിയെ സ്റ്റേഷനിൽ ഹാജരാക്കിയ ശേഷം അല്പം വിശ്രമത്തിനായി റൂമിലേക്ക് മടങ്ങി. പുലർച്ചെ 6 മണിക്ക് അന്വേഷണ സംഘം വീണ്ടും പോലീസ് സ്റ്റേഷനിലേക്ക് തിരിച്ചെത്തുകയാണ്. സ്ഥലം സ്റ്റേഷൻ ഹൗസ് ഓഫീസർ അന്വേഷണ സംഘത്തോട് വളരെ ഗൗരവത്തോടെ ചില കാര്യങ്ങൾ പറയാൻ തുടങ്ങി. ഇത് നിങ്ങളുടെ ലക്ഷദ്വീപല്ല, അവിടെ പൊതുവെ കുറ്റകൃത്യങ്ങൾ കുറവാണ്, ഇത്തരം ഗുണ്ടകളും കുറവാണ്. അതുകൊണ്ട് ഈ പ്രതിക്കു വേണ്ടി മറ്റു ഗ്യാങ്ങുകൾ രംഗത്ത് വരുമെന്നും പ്രശ്നങ്ങൾ കൂടുതൽ വഷളാവുമെന്നും ഉടൻ പ്രതിയുമായി നിങ്ങൾ ഡൽഹിയിലേക്ക് കടക്കണമെന്നുമുള്ള ചർച്ചയിലേക്ക് കാര്യങ്ങൾ അവസാനം എത്തുകയാണ്. ട്രെയിൻ കാത്തു നിൽക്കാൻ സമയമില്ലാത്തതിനാൽ ഒരു ടാക്സി എടുത്ത് പ്രതിയുമായി ഡൽഹിയിലേക്ക് ഈ സംഘം പുറപ്പെടുകയാണ്. ഈ യാത്രയിൽ തങ്ങളെ ആരെങ്കിലും പിന്തുടരുന്നുണ്ടോ എന്ന് ഇടയ്ക്കിടയ്ക്ക് അന്വേഷണ സംഘം ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. ഒരുപക്ഷെ വഴിയിൽ വെച്ച് ഇവരെ ആക്രമിക്കപ്പെട്ടേക്കാം, എന്തും സംഭവിക്കാവുന്ന അതിസങ്കീർണമായൊരു യാത്രയായിരുന്നു അത്. അങ്ങനെ സമയം വൈകുന്നേരം 4 മണിയോടെ ഡൽഹി ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന് മുന്നിൽ പ്രതിയെ ഹാജരാക്കി. ഉത്തർപ്രദേശിലെ ബറേലിയിലെ ദാന്തിയ കോളനിയിൽ നിന്നും അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരു പ്രതിയെ എന്തുകൊണ്ട് ഡൽഹി കോടതിയിൽ ഹാജരാക്കുന്നു എന്നതായിരുന്നു കോടതിയുടെ മറ്റൊരു ചോദ്യം. പ്രതിയുമായി അവിടെ നിന്നാൽ കൂടുതൽ ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ ഉണ്ടാവാനുള്ള സാധ്യതകൾ അന്വേഷണ സംഘത്തിന് കോടതിയെ ബോധിപ്പിക്കാനായി. ഭാഗ്യത്തിന് കോടതി പ്രതിയെ പോലീസിന് വിട്ടു നൽകുകയും ഡൽഹി അനന്ത് വിഹാർ പോലീസ് സ്റ്റേഷനിൽ പ്രതിയെ എത്തിക്കുകയും ചെയ്തു. സെപ്റ്റംബർ 7-ന് പ്രതിയുമായി ഈ നാലംഗ അന്വേഷണ സംഘം ഡൽഹിയിൽ നിന്നും കൊച്ചിയിലേക്ക് തീവണ്ടി മാർഗം യാത്ര ആരംഭിക്കുകയാണ്. ദീർഘദൂരം പ്രതിയുമായുള്ള തീവണ്ടി യാത്രയിൽ അന്വേഷണ സംഘം ഏറെ സൂക്ഷ്മതയോടെ തന്നെ പ്രതിയോടൊപ്പം ചെലവഴിക്കുകയാണ്. സെപ്റ്റംബർ 9-ന് അന്വേഷണ സംഘം കൊച്ചിയിലെ റെയിൽവേ സ്റ്റേഷനിൽ എത്തുകയാണ്. ഇവിടെ നിന്നും പ്രതിയുമായി സംഘം നേരെ കൊച്ചി സബ് ജയിലിലേക്കാണ് പുറപ്പെടുന്നത്. നൈജീരിയക്കാരനെ നേരത്തെ തന്നെ കൊച്ചിയിലെ സബ് ജയിലിലേക്ക് LakshadweepPolice എത്തിച്ചു കഴിഞ്ഞിരുന്നു. അങ്ങനെ സബ് ജയിലിൽ തടവിലുണ്ടായിരുന്ന നൈജീരിയക്കാരനെയും കൂട്ടി അന്വേഷണ സംഘം ചെന്നെത്തിയത് എറണാകുളം ഗാന്ധിനഗറിലെ ലക്ഷദ്വീപ് ഗസ്റ്റ് ഹൗസിലാണ്. Kavaratti യിൽ കേസ് രജിസ്റ്റർ ചെയ്ത കാരണത്താൽ ഇവരെ ആന്ത്രോത്ത് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുന്നതിനായാണ് ലക്ഷദ്വീപ് ഗസ്റ്റ് ഹൗസിൽ സംഘം ഇവരുമായി എത്തിയത്. അങ്ങനെ വീഡിയോ കോൺഫറൻസ് വഴി പ്രതികളെ കോടതിക്ക് മുന്നിൽ ഹാജരാക്കുകയാണ്. ഇവരെ Kavaratti യിലേക്ക് കൊണ്ടുപോകുന്നതിനായുള്ള കപ്പൽ സെപ്റ്റംബർ 15-ാം തീയതിക്കാണ്.
അതുവരെ ഇവരെ എറണാകുളം സബ് ജയിലിൽ റിമാൻഡ് ചെയ്യാൻ കോടതി നിർദ്ദേശിക്കുകയും ഇവരെ സബ് ജയിലിലേക്ക് മാറ്റുകയും ചെയ്തു. സെപ്റ്റംബർ 15-ന് രാവിലെ അന്വേഷണ സംഘം എറണാകുളം സബ് ജയിലിലേക്ക് എത്തുകയാണ്. രണ്ട് പ്രതികളുമായി കൊച്ചി ലക്ഷദ്വീപ് പാസഞ്ചർ സ്കാനിംഗ് സെന്ററിലേക്കെത്തി. യാത്രക്കായി എത്തിയ പലരും ഇവരെ തുറിച്ചു നോക്കുന്നുണ്ടായിരുന്നു. ആരാണിവർ? ആർക്കും യാതൊരുവിധ ക്ലൂവും ലഭിച്ചിരുന്നില്ല. അങ്ങനെ പോലീസ് സംഘം പ്രതികളുമായി കപ്പലിൽ Kavaratti യിലേക്ക് യാത്ര ആരംഭിക്കുകയാണ്. സെപ്റ്റംബർ 17-ന് കപ്പൽ Kavaratti യിലെത്തുകയും പ്രതികളെ സബ് ജയിലിലേക്ക് മാറ്റുകയും ചെയ്തു. പിന്നീട് ഈ അന്വേഷണ സംഘത്തിന് ഗുഡ് സർവീസ് എൻട്രിയും റിവാർഡും കമാൻഡേഷൻ സർട്ടിഫിക്കറ്റുമെല്ലാം നൽകി ഇവരെ ആദരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്തരം ചുരുളഴിയപ്പെടാത്ത ഒരുപാട് കഥകൾ ഇനിയും നമുക്ക് കഥയ്ക്കുമപ്പുറമുള്ള ഈ യാഥാർത്ഥ്യങ്ങളിലൂടെ സഞ്ചരിച്ച് കാണാം.